ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളെ പറഞ്ഞ രാവിലെ ഫസ്റ്റ് എണീക്കുന്ന ആളിവനായിപ്പോൾ നമ്മളെല്ലാവരും വിളിച്ചോണത്തുന്നല്ലേ അമ്പടോ അമ്പ്രോ അമ്പ്രോ ആ.
രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു, പേടിയാവുമായിരുന്നു കേട്ടോ എനിക്ക്. ഒന്നാമത്തെ ഇവരെല്ലാവരും ഉറങ്ങുമല്ലോ, ഞാൻ മോനെയും കൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കിങ്ങനെ ഒച്ച കേൾക്കുമ്പോൾ പേടിയാവുമായിരുന്നു കേട്ടോ മഴേൻ്റെ. നമ്മളാ മുണ്ടക്കയത്തെ അതിൻ്റെ തലേന്ന് രാത്രി ഭയങ്കര മഴയായിരുന്നല്ലോ, അതൊക്കെ തന്നെ ഓർമ്മ വരും കേട്ടോ. പിന്നെ ചായയൊക്കെ കുടിച്ചു, പിന്നെ കുറച്ച് ന്യൂസൊക്കെ കണ്ടു.
ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകളുടെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇന്നലെ രാത്രിയോടെ വലിയ ശബ്ദം കേട്ട് പ്രദേശവാസികൾ നോക്കുമ്പോൾ ചെറിയഴീക്കലിൽ തീരത്ത്.
നേരം വെളുത്തപ്പോൾ മോന് കുറച്ചങ്ങ് ഉറങ്ങിയിട്ടാ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ഒതുക്കി പെറുക്കിയൊക്കെ വെക്കട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ അപ്പം എന്താ വെള്ളമൊക്കെ ചൂടാവണം കുളിക്കാനുള്ള, അതുവരെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് ചെയ്യാമല്ലോ വിചാരിച്ചു. പിന്നെ കുറേ മൂത്രത്തുണിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് സ്റ്റെയറിൻ്റെ മേലെ കൊണ്ടുവച്ച് അമ്മച്ചി പുറത്തുനിന്ന് തിരുമ്പി കഴിഞ്ഞിട്ട് വാഷിംഗ് മെഷീനിലിട്ടിട്ട് ഉണക്കിയെടുക്കലാട്ടോ. എന്നാലേ നല്ലോണം ഒന്ന് ഉണങ്ങി കിട്ടുമല്ലോ. പിന്നെ ഏറ്റവും ടാസ്ക് രാവിലത്തെ ഒതുക്കി പെറുക്കലാട്ടോ. പക്ഷേ എനിക്കിഷ്ടമാണ് ഈ പണികളൊക്കെ, വയ്യാത്തൊരു കുറവ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ കേട്ടോ. പിന്നെ എമർജൻസി അടുത്ത് തന്നെ വെച്ചു. രാത്രി കറണ്ട് പോവാ വരിക പോവാ വരിക ഇതന്നെ പരിപാടി. അപ്പോൾ എന്താക്കി അരിയെ തന്നെ വെച്ചു. പിന്നെ തലയാണി ഞാനൊരു എന്താ ഒരു ടർക്കിയും കൂടെ വെച്ചിട്ടാണ് മോനെ കിടത്തുക. തല വെക്കുക, തല മാത്രമല്ല ബാക്ക് ഭാഗം കുറച്ച് പൊന്തിച്ചിട്ട് തലയോടെ അങ്ങനെ വെക്കുക കേട്ടോ. ഛർദ്ദിക്കണേന്ന് പേടിച്ചിട്ട് പെട്ടെന്ന് ഛർദ്ദിക്കുമ്പോൾ മൂക്കിൽ കൂടെ വരില്ലല്ലോ അങ്ങനെ വെക്കുമ്പോൾ, അതുകൊണ്ട് അങ്ങനെ പിന്നെ വെക്കും. പിന്നെ മോന് ഉറങ്ങണേ ഇല്ല കേട്ടോ. അത് വെച്ച് കുറച്ച് നേരം ഉമ്മച്ചീൻ്റെ കൈ കൊടുത്തിട്ട് ബെഡ്ഷീറ്റൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മോൻ ഉമ്മച്ചീൻ്റെ അടുത്ത് കൊണ്ട് കൊടുത്ത്. പിന്നെ സ്റ്റിച്ചിൻ്റെ വേദനയൊക്കെ മാറിട്ടോ, ഇപ്പം അത്ര വേദന ഒന്നുമില്ല. എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചത് ഇപ്പോൾ സ്റ്റിച്ചിന് വേദന ഉണ്ടോയെന്നൊക്കെ. ഇപ്പോൾ വേദനയും കാര്യങ്ങളൊന്നുമില്ല, ചെറിയ ഊരവേദനയൊക്കെ ഉണ്ട് ചെറുതായിട്ട്. പിന്നെ ചൂടുവെള്ളമൊക്കെ നല്ലോണം ഒഴിക്കുമ്പം കുറേയൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. 28-ാം തീയതി ആയാലേ 40 ആവും കേട്ടോ. 28-ാം തീയതിയാണ് 40 വരുന്നത്, അന്നാണ് എൻ്റെ ബർത്ത്ഡേയും. അപ്പം ഞാൻ വിചാരിച്ചു 40 കഴിഞ്ഞിട്ട് ഒന്ന് കൽപ്പറ്റ പോകാൻ വിചാരിച്ചു, ടൗണിലൊന്ന് പോകാൻ വിചാരിച്ചു. എനിക്ക് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. സ്കൂൾ തുറക്കാനായില്ലേ, അപ്പോൾ ഐറ്റംസും അല്ലാതെയൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ 40 കുളി കഴിഞ്ഞിട്ട് പോകാൻ വിചാരിച്ച് നിൽക്കുക കേട്ടോ. പിന്നെ അന്നൊക്കെ അത്യാവശ്യത്തിനൊക്കെ പുറത്ത് പോയിരുന്നു. പിന്നെ വെച്ചാൽ പണ്ടത്തെ കാലം ഒന്നുമല്ലല്ലോ, നമ്മൾ പോകണ്ട, നമ്മൾ തന്നെ പോകണ്ടേ, ആണുങ്ങളില്ലെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെയല്ലേ. അങ്ങനെ വിചാരിച്ചിട്ട് അങ്ങനെ പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, പിന്നെ ബർത്ത്ഡേ ആണ്, അപ്പോൾ ഒരു കേക്കും വാങ്ങണം. അപ്പോൾ വിചാരിച്ചു പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ.
കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ് എന്നിവർ ഈ കണ്ടെയ്നറുകൾ ഒഴുകി നടക്കുന്നതിന്റെ വാർത്തകൾ പരിശോധിക്കാൻ നമുക്കൊപ്പം ചേരുകയാണ്.
TV ആണോ?
സുജി സുരേന്ദ്രനിലേക്ക്. സുരേന്ദ്രൻ, സുജി സുരേന്ദ്രൻ, ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ രണ്ട് കണ്ടെയ്നറുകൾ ഒഴുകി നടക്കുന്നെന്ന് പറയുമ്പോൾ ജില്ലാ ഭരണകൂടം അതിനെക്കുറിച്ച് എന്തൊക്കെയാണ് പറയുന്നത്?
വാർത്താണാ? എന്തൊക്കെ വാർത്തയിൽ പറയണേ? മുറുക്ക പിടിച്ചിക്കണത്.
കാരണം തീരത്ത് ആശങ്ക പടർന്നു കഴിഞ്ഞു.
ഇത് ഒഴിവാക്കാൻ എന്താണ് അവർ ചെയ്യുന്നത്?
ഈ എടുത്ത സാധനങ്ങൾ എടുത്തെടുത്ത് തന്നെ വെച്ച് പഠിച്ചാൽ നമുക്ക് നല്ല സുഖമാണ്, ഒരുപാട് പണികളൊന്നും വരില്ല. പക്ഷേ ഞാൻ പറയാം, ഈ എന്താ പറയുക, പ്രസവത്തിന് മുമ്പൊക്കെ ഇവർ ഇങ്ങനെ വലിച്ചിടൊന്നുമില്ലായിരുന്നു കേട്ടോ, എൻ്റെ കൺട്രോളിലായിരുന്നു. അപ്പോൾ എന്നെക്കുറിച്ച് എന്താ പറയുക, ഞാൻ ചീത്ത പറയണോണ്ട് എല്ലാം എടുത്തെടുത്തെടുത്ത് വെച്ച് കറക്റ്റായിരുന്നു. ഇപ്പോൾ പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് പോയിക്കണ്, ഇനിയിപ്പോൾ ഒന്ന് റെഡിയാക്കി കൊണ്ടുവരണം കേട്ടോ. പിന്നെ ഇതാ നാസ്ത കഴിക്കുകയാണ്. ദോശയും മുട്ടക്കറിയും, മുട്ടക്കറിയല്ല, ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് മുട്ട അതിൽ ഉടച്ച് വീത്തിയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ദോശയായിരുന്നു, സാധാ ദോശ കേട്ടോ. ഇനി കുളിക്കണം. അപ്പോൾ ഉമ്മച്ചി വെള്ളം വെച്ചിട്ട് കുറേ സമയം വിളിക്കണേ, വെള്ളം ചൂടായിക്കണം. അപ്പോൾ കുഴമ്പൊക്കെ തേച്ചിട്ടാണ് ഇപ്പോൾ കുളിക്കൽ കേട്ടോ. അത്ര ദിവസമല്ലേ കുഴമ്പൊക്കെ തേക്കുള്ളൂ. അപ്പോൾ പിന്നെ ഉമ്മച്ചി പറഞ്ഞു വേഗം കുളിച്ചോണ്ടി എന്നൊക്കെ പറഞ്ഞ് ഞാൻ വിചാരിച്ചു മോനൊന്ന് ഉറക്കി നോക്കട്ടെ, എന്നാൽ പിന്നെ കരയൂലല്ലോ വെച്ചിട്ട് തൊട്ടിലൊക്കെ ഇട്ടൊന്ന് ആട്ടി നോക്കി. അപ്പോൾ മോൻ ഉറങ്ങും ചെയ്തിക്കണം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മോനുണ്ടമ്മാന്ന് വിളിക്കണ പോയി നോക്കിയപ്പോൾ എന്താ നമ്മളെ പായൊക്കെ പൊട്ടിപ്പോയിക്കണം കേട്ടോ. പേരും കാറ്റും മഴയല്ലേ, അപ്പം രണ്ട് ഭാഗവും പൊട്ടിപ്പോയിക്കണേ.
ഇങ്ങോട്ടാണ് വെള്ളം ഇങ്ങോട്ട് കയറി വരും. അല്ലാ എന്താ ചെയ്യലേ, ആണുങ്ങളില്ലേലും ഇടങ്ങാറ്. ഇങ്ങനെയൊക്കെ ആയാലേ നമുക്ക് ആരും ചെയ്തു തരാനില്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാ. നല്ല മഴ.
വെറുതെ.
വിറക് കഞ്ഞില്ലേ, ആകെ അത്ര വിറകേനുള്ളൂ.
സമാധാനം.
മുറിയോ അതിന് മോനത്? ഇപ്പൊ ഫോൺ നോക്കിയോക്ക്, അറിയില്ല, മുറിച്ച് നോക്കിയോക്ക്.
ഇവിടെ വിളിക്ക്, കൊറേ ഇങ്ങോട്ട് വിളിക്ക്.
മൊത്തം പൊട്ടി ഗൈസ്, എല്ലാ ഭാഗവും പൊട്ടി. ആ ഭാഗത്ത് മാത്രമേ ഉള്ളൂ ഇപ്പൊ.
അങ്ങ് കയറ്റിയിട്.
അങ്ങോട്ട് മേലക്കിട്, വണ്ടി വരും, ബൈക്ക് വരുമ്പോ ഇതാ ഇപ്പൊ. വാ ഇങ്ങോട്ട് വാ. ഞാൻ അതിന്റെ അറ്റ എടുത്തിട്ട് ഇതുമക്കിട്. ഈ കുട ഇങ്ങ് എടുത്തോ, ഈ കുട ഇങ്ങ് എടുക്കും.
ആടല്ല, അങ്ങ് തല പിടി കയറ്.
ഈ അറ്റടാ, ഈ അറ്റ.
ലിലി.
ഇപ്പൊ അടുക്കളയിലേക്കും വെള്ളം.
കല്ല് വേണ്ട, താത്ത് താത്ത്.
താത്തിയ നിക്കൂലല്ലോ, നിക്കൂലല്ലോ.
ഏ?
മേ വികണ്ട നമ്മള് ഓടിയിട്ടേ
അയ്യോ. ഇനിയിപ്പോ എന്താക്കും?
എന്താക്കും?
ഉള്ള ഇല്ലാണ്ടായില്ലേ?
ആകെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു മറവേനുള്ളൂ, അതും പോയി. എന്താ കല്ലോ?
ആടെല്ലാം കെട്ടണ്ടേ? നിക്കൂല.
തൽക്കാലം അങ്ങനെ കിടക്കട്ടെ, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാം. കുഞ്ചു വന്നിട്ടേ എന്തായാലും ചെയ്യിപ്പിക്കാം. വാട്ടോ, കേറി വാ, കാലായിട്ട് അങ്ങോട്ട് കേറ്.
അതാ.
അങ്ങനെ കാലുക. നമ്മളെ പായ പൊട്ടിയ സ്ഥിതിയിൽ വെള്ളം അകത്തേക്ക് ചീറ്റലടിച്ച് ഇങ്ങോട്ട് കേറി വരിക കേട്ടോ. ഫുള്ള് വെള്ളം വരുന്നുണ്ട്. എന്ത് ചെയ്യും പാത്തു? പാത്രം കഴുകാൻ ഗൈസ്. നീച്ചോ? കറിയുണ്ടോ? ഒരു പൂച്ചോർക്കും. തൽക്കാലം നമുക്ക് ഈ ചാക്ക് മുറിച്ചിട്ട് അടുക്കള അപ്പുറത്ത് അപ്പുറം ഇപ്പുറം രണ്ട് ആണി അടിച്ചിട്ട് വെക്കേണ്ടി വരും. അല്ലെങ്കിൽ ഫുള്ള് ചീറ്റലടിച്ചിട്ട് അടുക്കളയിൽ വെള്ളമായ സ്ഥിതി അറിയാലോ.
നമ്മൾ പാടിയിലെല്ലാം നിൽക്കുമ്പോൾ പിന്നെ അകത്തേക്ക് വെള്ളം വരാതിരിക്കാൻ വേണ്ടിയിട്ട് വാതിലിൻ്റെ അവിടെ ഇങ്ങനെ ചാക്കും കൊണ്ടൊക്കെ കെട്ടുന്നുണ്ടോ, അതേപോലെ തൽക്കാലം ഇങ്ങനെ വെക്കാൻ വിചാരിച്ചു. എന്നിട്ട് ചാക്കും കൊണ്ട് ആണി അടിച്ചില്ല, അപ്പുറത്ത് ഇപ്പുറത്ത് രണ്ട് കയറിട്ട് കെട്ടിയിട്ട് അങ്ങനെ വെച്ചുവിട്ടു. തൽക്കാലം അടുക്കളയ്ക്ക് അങ്ങനെ വെള്ളം കയറില്ലല്ലോ വിചാരിച്ചിട്ട്. പിന്നെ അടുക്കള ക്ലീനിങ്ങിൽ ഇരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് കുപ്പികളൊക്കെ ഒന്ന് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായില്ല ആ പരിപാടി ഒന്നും എടുക്കാത്തല്ല. നമ്മളിങ്ങനെ ഒഴിയുമ്പോൾ ഒഴിയുമ്പോൾ കുപ്പികളൊക്കെ നന്നാക്കി എടുക്കണതാണ്. അപ്പോൾ ഒന്നും ചെയ്യണില്ലല്ലോ. അപ്പോൾ കുപ്പികളൊക്കെ കഴുകാൻ ഞാൻ എടുത്തു. അപ്പോൾ കഴുകിയിട്ടില്ല, തുടച്ചെടുത്തു. പിന്നെ കുറച്ച് ഗ്ലാസ്സുകളുണ്ട്, ജ്യൂസ് ഗ്ലാസ്സുകളൊക്കെ മേലെ ഈ ഗ്യാസുമെന്ന് ഇങ്ങനെ ഒരു പുക പോകുമല്ലോ, അപ്പോൾ അതൊക്കെ എന്തോ ഒരു ഇതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉമ്മച്ചി കഴുകി തന്നു കേട്ടോ ഞാൻ എടുത്തു വെച്ചപ്പോൾ.
കരിയോണ്ട് വല്ല എന്താ തട്ടിയോ? കരിയോണ്ട് തേങ്ങ ഗ്യാപ്പല്ലേ, മുമ്പിൽ 10 ഗ്യാപ്പല്ലേ, എവിടെയെങ്കിലും എത്തോ? മഴ ദാ ഒന്നിപ്പോ തോർന്നിട്ടുണ്ട്. പേരും മഴയാണ് കേട്ടോ, ഇതുവരെ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അതാ മണ്ണിടിച്ചിക്കണല്ലോ അവിടെ, വീണ് പോവും സയാനെ. വെള്ളാണ് ഫുള്ള് വെള്ളം അങ്ങോട്ട് അടിച്ച് കേറുന്നുണ്ട് വെള്ളം. അവിടെ ഇന്നലെ ഇടിഞ്ഞിട്ടില്ലല്ലോ അല്ലേ? ഇതെന്തിനാ? ഇതെന്തിനാ?
നമുക്ക് തോന്നിയാണോ അത്?
തോണി ഉണ്ടാക്കാനോ?
വൃത്തിയുള്ള തുണിയാണേ,
വൃത്തിയുള്ള തോണി മീൻസ്
നല്ല തുണി.
ആ വെള്ളത്തിലിടാനാ?
പറ്റുമോ? നല്ല നടക്കൂലല്ലോ.
ആദ്യം ഇങ്ങനെ അമർത്തിയിട്ട് ഇതാക്കുക, എന്നിട്ട് ഇവിടെ ഒരുക്ക് മാർക്ക് ഇട്ടിട്ട് കൈ എടുക്ക്.
ഓടിക്ക് വന്നിട്ട് എന്തിനാ ഒഴിക്കണേ? എന്തിനാ ഒഴിക്കണേ?
അങ്ങനെ ഒരുക്ക്, ഇങ്ങനെ ഒരുക്ക്, ഇങ്ങനെ അങ്ങനെ.
എങ്ങനെ? അപ്പൊ വലുതാവോ?
നേരിട്ട് കൊണ്ട് ഇട്ടോക്ക്.
അപ്പൊ വെള്ളം കയറുവോ?
ഇല്ല, അവിടെ കൊണ്ട് ഇട്ടോക്ക്, ഇട്ട് നോക്കി നോക്കൊന്ന്, ഒന്ന് ഇട്ട് നോക്കി നോക്ക്.
ഫുള്ളും കൂടെ ഇടാ. എല്ലാക്കിട്ട്
മഴ കൊള്ളണ്ട, കൊടല്ല.
ഒരു അഞ്ചെണ്ണെങ്കിലും ഉണ്ടാക്കണേ.
അതാ ഇപ്പം വെള്ളം കൊണ്ടിട്ടേ ഇല്ല അരി. ഇപ്പൊ ഗൂഗിൾ പഠിച്ചു അതാ പോണ്. പിന്നെ രണ്ട് പഴം ഉണ്ടായില്ല, അപ്പം ഞാൻ വെച്ച് പഴംപൊരി ഉണ്ടാക്കുക വെച്ച്. അപ്പം അമ്മച്ചി ഇതാ പഴംപൊരി ഉണ്ടാക്കുകയാണ്. അപ്പം പഴംപൊരിയൊക്കെ കൂട്ടി ചായ കുടിക്കണം. അപ്പം എല്ലാവരും വെയിറ്റിങ്ങിലാണ്, പഴംപൊരി ഉണ്ടാവാൻ കാത്തിക്കാണ്. ഇങ്ങനെ പൊരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അങ്ങനെ സൈഡിൽ നിന്ന് തിന്നാൽ നല്ല രസമല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അങ്ങനെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ.